അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് വീഡിയോ ഒന്നും ചെയ്യാത്തത്. ഒന്നാമത് എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളും, പിന്നെ വീഡിയോ ഇടുമ്പോൾ എന്തെങ്കിലും നല്ലതുണ്ട്. ഇപ്പം ഞാൻ നമ്മളെ നാട്ടിലെ ഗ്രാമ കാഴ്ചകളെല്ലാം ഒന്ന് കാണിക്കാം. മഴയെല്ലാം പെയ്ത് ഇതായതിനു ശേഷം നല്ലൊരു വൈബ് ഉണ്ടാവും. അതൊന്ന് കാണാനും നിങ്ങൾക്ക് കാണിക്കാനും വേണ്ടി വന്നിന്. കുറേ ലേറ്റായി, കണ്ണൂരെല്ലാം പോയിട്ട് കുറച്ച് ലേറ്റായി പോയി. പ്ലാൻ ചെയ്ത ആളും ലേറ്റായി, വരാ ഒപ്പരം വരാന്ന് പറഞ്ഞ ആളും ലേറ്റായി. അന്നേരം കാണിച്ചു തരാം. അപ്പോൾ ഇതാ എൻ്റെ കൂടെ നമ്മൾ ഷഫീറാന്നുള്ളത്. ഷഫീർ ദുബായിൽ നിന്ന് വന്നത്, ഞാൻ ഖത്തറിൽ നിന്ന് വന്നത്. അന്നേരം രണ്ടാളും അല്ല ഇവിടെ കൊലയുണ്ടല്ലോ ഷഫീർ, ഇത് പൊട്ടിച്ചാലോ? ഏ നാട്ടുകാർക്ക് പൊട്ടിക്കാൻ പറ്റില്ല, നാട്ടുകാർത് ഗൾഫുകാർക്ക് പൊട്ടിക്കടാ.
ആ നിങ്ങൾ നടന്നോ, വീഡിയോ എടുക്കണ്ടേ?
നല്ല പൂക്കളുണ്ടല്ലോ.
ഉം.
അപ്പം ഞാനും ഷഫീറും കൂടിയിട്ട് നമ്മളെ നാട്ടിലെ ചെറിയൊരു തോടും വയലും കാടും എല്ലാം ഇങ്ങനെ കാണിക്കുന്നു. അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ കാണാൻ പോയെന്ന്. കുറച്ച് ലേറ്റായി പോയല്ലടാ.
ആ കുറച്ച് ലേറ്റായി, കുറച്ചും കൂടി മുന്നോട്ട് വരണ്ടേ.
ഇതാണ് കേട്ടോ നമ്മളെ.
ഇപ്പൊ പണ്ട് നല്ല ഇതായിരുന്നു, ഇപ്പൊ ഫുള്ള് മഴ.
ഏ ആ നമ്മളിപ്പോൾ എവിടെയാണ് ഇപ്പൊ ഷഫീർ? എനിക്കിപ്പം സ്പെഷ്യലായിട്ട് എന്തോ ഒരു സംഭവം ഉണ്ടോ, അത് കാണിച്ചു തരാനാ പോകുന്നത്. എന്താ സംഭവം ഷഫീറ?
നമ്മളെ നാട്ടിലെ പഴയ മന മന കൊട്ടാരം.
കൊട്ടാരോ വലുതാ?
ഉം. ആ വലിയ കൊട്ടാരം.
ഇത്ര കാലം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ആ എല്ലാം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അതെല്ലാം ഇങ്ങനെ വളരെ റെയറായ ആൾക്കാർക്ക് മാത്രമേ അറിയൂ.
അതെയാ?
ഉം. പണ്ടത്തെ ഒരു പത്തിരുപത് മുന്നുള്ള ആൾക്കാരെ, ഇപ്പത്തെ പിള്ളേർക്കൊന്നും ഒന്നും അറിയില്ല.
ആ ആ നമ്മൾ ലേറ്റായി പോയി കേട്ടോ, നേരത്തെ വരണേ.
അതെ, ഇവിടെ ഒരു കുളം, ഇത് പണ്ടത്തെ ഒരു വലിയ കുളം.
എടാ കൊള ഇത് വലിയ കുളമൊന്നുമല്ല അത്.
ഉം. ഇവിടെ ഇപ്പൊ അങ്ങനെ ആയതല്ലേ.
നീ നീണോ ഏതാ?
ഉം.
അല്ല വണ്ണാമല. ഓക്കെ, മനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലിയ മനയാ.
ആ വലിയൊരു കൊട്ടാരം തന്നെ, പണ്ടത്തെ ഒരു കൊട്ടാരാണ് അവിടെ.
ആ ആ
ആ പണ്ടത്തെ ഈ ആൾക്കാർ നിന്ന് ഈ ജമ്മിമാരെല്ലാം നിന്നില്ലേ
പണ്ടത്തെ എന്ന് പറയുമ്പോ അന്നേരം കുറേ കാലം മുന്നേ ആയിരിക്കുമല്ലോ.
കുറേ കാലം മുന്നേ, ബ്രിട്ടീഷ് കാലത്തെ ജമ്മിമാരിലുള്ള ആ ഒരു ഇതാണ്.
അതെയാ? ഓ, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് എടാ.
ഉം.
ഇപ്പൊ അത് പൂട്ടിയിട്ടിട്ടാ ഉള്ളത്.
ഇതിലിപ്പോ ആൾ താമസമൊന്നുമില്ല, അത് പൂട്ടിയിട്ട്.
ആ ഇവിടെ ഇങ്ങോട്ടാ കുറേ വഴി കാണുന്നു.
ഇവിടുന്ന് റൈറ്റ് റൈറ്റ്.
റൈറ്റാ.
ആ
മഴ വേണേ നല്ല
മഴയുണ്ടെങ്കിൽ നല്ല പുളിയായിരുന്നു.
രാവിലെ നല്ല മഴ പെയ്തിന്, ഇപ്പം മഴയെല്ലാം നിന്നു.
ആ
പക്ഷെ എന്താണെന്നറിയില്ല, ഞാൻ വരുന്നതിന് മുമ്പ് മഴയില്ലല്ലോ. ഞാൻ വന്നതിന് ശേഷമല്ലേ മഴ തുടങ്ങിയ.
ആ
എടാ ഇങ്ങനെയാണെങ്കിൽ ഞാൻ ചെരുപ്പെടുത്തിട്ട് തലയിൽ വെക്കുന്നേ നല്ലത്.
നമ്മളെ വയല് നീ ഇവിടെ കളിക്കാൻ വന്നിനെ പണ്ട്?
എടാ ഈ വയല ഈടിയാ?
ഈ വയലിൽ നമ്മൾ പണ്ട് ക്രിക്കറ്റ് കളിച്ചേനെ. ആ ഉം.
അതെയാ? ഈടെ എങ്ങനെ ക്രിക്കറ്റ് കളിക്കാ? ഈടെ വൈനിക്കാലത്താ?
ഇവിടെ ആ ഇവിടെ അല്ല, അപ്പുറം അതാ കുനീൻ്റെ അവിടെ.
ആ വൈനിക്കാലത്തായിരിക്കല്ലേ.
ആ വേനൽക്കാലത്ത്
ഇത് കൂട്ടി യോജിപ്പിച്ച്. ആ ഈ തോടല്ലേ നേരത്തെ ഓക്കെ ഓക്കെ.
അതെ.
ഇങ്ങോട്ട് തന്നെ പോണ്ട നമുക്ക്.
ആ അങ്ങോട്ട്.
എടാ ഇത് വീണ്ടും വലിയ തോടായി മാറി. ഇല്ല അല്ലേ, അത് അവിടെ ബെൻഡാണല്ലേ. നല്ല വെള്ളമുണ്ട് കേട്ടോ ഇപ്പൊ.
ഇത് നമ്മൾ പണ്ട് അവിടെ നിന്ന് കുളിക്കല അങ്ങനെ, എന്നിട്ട് ഇങ്ങനെ കുളിച്ചു വന്നിട്ട്
ആ എന്നേരം നിങ്ങൾ കുളിച്ച് കഴിഞ്ഞിട്ടാണ് അമ്മ താഴ്ന്ന് കുളിക്കുന്നത്.
യെസ് യെസ്.
ഏ അണക്കെട്ടുന്ന് ഇങ്ങോട്ടാ.
ആ ഇങ്ങോട്ട്
എടാ ഇതേടെ വഴിയില്ലാത്തടത്തേക്കെല്ലാം കൂട്ടിപ്പോന്നി.
വഴി കുറച്ച് റയറ ഇതാണ്.
എടാ എടാ ഇതുണ്ടാവുക ചെരുപ്പ് വിട്ടിട്ടാ. ഹൈ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നെല്ലാം നമ്മളെ പേക്കറന്താവളെൻ്റെ സൗണ്ട് കേട്ടാ.
ആ
അയ്യോ
പണ്ടത്തെ സൗണ്ടല്ലേ?
ആ
ചാടിക്കോ.
വീണ പ്രശ്നമില്ല, ലൈവായിട്ട് വീഡിയോ ഇട്ടു. പ്രേതമനയാ.
പ്രേതമനൊന്നുമില്ല, പ്രേതം ഉണ്ടാവും.
ആ ഇത് വീഡിയോ പിടിക്കൽ മാത്രമല്ല കേട്ടോ, നമ്മളിപ്പോൾ ഒരു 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 രസത്തിന് വേണ്ടി ഇറങ്ങിയതാണ്. നമ്മളെ വയലിലോട്ടിയും ഇതിലോട്ടെല്ലാം ഒരു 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 നമ്മളെ ഗൾഫുകാർക്ക് പ്രത്യേക ഒരു രസമാണ്.
ആ ഇതൊന്നും ഇപ്പം നടക്കല്ലോ.
നിങ്ങളിപ്പോൾ വീഡിയോ ഗൾഫിൽ നിന്ന് കാണുമ്പോൾ ഒരു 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 വൈബുണ്ടാവും അത്.
ആ പക്ഷി
ആ നാട്ടിലുള്ളവർക്ക് പിന്നെ വലിയ വലിയ വിഷയമുള്ള സംഭവമല്ലേ ഇത്. എടാ മത്സ്യമുണ്ടടാ, മത്സ്യത്തിനെ പിടിച്ചാലോ?
ഉണ്ടാ
മത്സ്യമുണ്ട്.
ഉണ്ടോ?
ആ മതി. അല്ല മരയിലും പൊരിഞ്ഞു വിട്ടിട്ട് കേട്ടാ. ഇതിൻ്റെ ഇടക്കൂട്ടിയ പണ്ട് ഇരുട്ട് വരും, ആ ഇരുട്ട് വരും വരുമ്പോണ്ടേ വലിയ മരാന്നല്ല പൊരിഞ്ഞുകൊണ്ട്.
ഇതാണ് സംഭവം, ഇതാണ് സംഭവം.
ഏ അതിൻ്റെ അപ്പുറം വേറെ വീട് കാണുന്നുണ്ടല്ലോ.
അത് വേറെ ആളില്ല.
അവിടെ താമസിക്കുന്നുണ്ടാ?
ഇല്ല ഇല്ല ഇല്ല.
അവിടെ താമസിച്ചില്ല. ഏ
ഇതാണ് നമ്മുടെ സംഭവം.
ഓ വാവ്, ഇത് പഴയ പടിക്കെട്ടാണല്ല അല്ല അല്ല.
ആ
ഓ ഇത് അവിടെ ഷൂട്ടിംഗ് കാരൊന്നും കണ്ടിട്ടില്ല. ഇത്
ഇല്ല, ഇതങ്ങനെ
ഇത് ഈ ഓർഡറിൽ ഇപ്പൊ ഇട്ട പോലെ ഉണ്ടല്ലോടാ, മറ്റേ ഇതാക്കിയിട്ട്.
ഏ അത് ഇവർ ഇല്ലല്ല,
ഇത് ഇരുമ്പല്ല ആടാ, ഇരുമ്പാടാ.
ഇത് ഇവരെ ഫാമിലി ഇല്ലേ, ഇവിടെ കുളമുണ്ട്.
ആ
ഇതങ്ങ് പഴയൊരു കുളം, നാലഞ്ചാളും മരിച്ച കുളമാണ്.
എവിടെ കുളമുണ്ടാ? എടാ അല്ലാ, നീ അതെല്ലാം ഞാൻ എടുത്തു വന്നിട്ടാവുമ്പോ നീ പറഞ്ഞാ പോരെ, അന്നെ പോകുമ്പോ തന്നെ പേടിപ്പിക്കണ. ഓ ഇവിടെ ഒരു കുളമുണ്ട് കേട്ടാ. ഓ ഇതവരെ തറവാട് കുളമായിരിക്കും അല്ലേ? അതേപോലെ കുറേ സ്ഥലത്തുണ്ട് അപ്പുറം പശീലി ആടിയിട്ടെല്ലാം ഉണ്ട് ഇതേപോലത്തെ കുളങ്ങൾ, ഇവരെ തറവാട്ട് കുളങ്ങൾ.
ഇതാണ് ഇത്. ഇങ്ങോട്ടൊക്കെ ഞാൻ വരണം.
വാ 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 വാ.
ഇത് ഞാനാണ്.
നമ്മൾ ഇവിടുത്തെ വരെ വന്നിട്ട് ഇത് മന കാണിച്ചു കൊടുക്കാണ്ട് ആൾക്കാർക്ക്. എടാ അടിപൊളി നല്ല മറ്റേ ഇതെല്ലാം ഉണ്ടല്ലോ, മരമെല്ലാം. ഏ ഇതവർ മെയിൻറ്റെയിൻ ചെയ്യലുണ്ട് തോന്നടാ.
ആ അല്ല, ഫാമിലി അവർ ഇതാക്കലുണ്ട്.
അപ്പുറം വീട് കാണുന്നുണ്ടല്ലോ, ആടെയും താമസമുണ്ടോ?
അവിടെ താമസമില്ല.
താമസമില്ലാണ്ട് പോയാ. ഇതിൻ്റെ ഉള്ളിൽ മറ്റേ ഇതെല്ലാം ഉണ്ടാവൂടാ, വവ്വാലെല്ലാം ഉണ്ടാവും.
ഉം.
നത്ത് നത്ത് മൂങ്ങ മൂങ്ങ മറ്റേ വെള്ളി മൂങ്ങ. ഏ
ഉം.
വാവ് അടിപൊളി. ഇതിൻ്റെ ഉള്ളിലെല്ലാം താമസിക്കാൻ ഭയങ്കര രസമുണ്ട്. എടാ ഇവിടെ കൂട്ടിയെടുത്തിട്ടല്ലേ ഇതാടാ ഇതാടാ കൂട്ടിയെടുത്തിട്ടല്ലേ ഇതാ.
ആ, ഇതെന്തോ ആക്കാൻ നോക്കില്ലേ?
അതെ കറണ്ടെല്ലാം ഉണ്ടല്ലോ.
ഇത് തറ ഉണ്ടാണ്, പണ്ടത്തെ തറ.
ഏ ആ ആ ഇത് പണ്ടത്തെ നമ്മളെ തുളസിത്തറ. ഇത് തുളസിത്തറ.
ഇതാണ് പണ്ടത്തെ ഒരു
ഓ ഉള്ളിലൊന്നും കയറാൻ കഴിയില്ല.
ഇതില്ല.
എന്ത് പരിപാടി. ഓ ആരും ഇങ്ങോട്ട് വരത്തില്ലെന്ന് തോന്നുന്നു കേട്ടാ. ഉള്ളിൽ ചളിയാന്ന് വേറി പോവും. പൂട്ടെല്ലാം ഇട്ടിനേട്ടാ.
ഉം. ആടാ ഇത് ഇവരെ എന്തോ പരിപാടിയെല്ലാം ഉണ്ടാവുന്നുണ്ട് മറ്റേ കൊട്ടിയൂര് കൊട്ടിയൂരെല്ലാം പോകുമ്പോൾ.
ആ ഇതെന്നാ സംഭവം? ആ പോകുമ്പോൾ ഇവിടുന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യല്.
ആ ആ അങ്ങനെയെല്ലാം പറയുന്നുണ്ട്.
ഓ ഓക്കെ ഓക്കെ. അന്നേരം ഇവരെ മെയിൻ തറവാടായിരിക്കും ഇതാരുടെങ്കിലും.
ഉം.
ഇവിടെ പേര് കേട്ടെ.
പേരുകേട്ട തറവാട്.
ആ മറ്റേ ഇതെല്ലാം ഉണ്ട് കേട്ടാ, കോണിയെല്ലാം കയറണ്ടേ.
ആ അതുണ്ട് ആടെ ഒരു ഇതുണ്ടായിനി, അത് പൊളിഞ്ഞു വീണ്.
എന്തെന്ന്
വേറെ ഒരു
കുറച്ച് ഇരുടായി പോയി കേട്ടോ, അതുകൊണ്ട് എല്ലാം കാണാൻ പറ്റുന്നില്ല.
ഉം.
നല്ല പണ്ടത്തെ ആ ഒരു കെട്ടെല്ലാം ഉണ്ട്.
ആ അപ്പൊ അധികം അങ്ങോട്ട് പോകാൻ
കുഴപ്പമില്ല കുഴപ്പമില്ല.
അത്ര ആൾ താമസമുണ്ട് ആടുണ്ട്.
അതെയാ?
അവർ പക്ഷെ ഇടയ്ക്കേ വരും, വന്നിട്ട് പോന്നു.
ഓ ആടെ ആൾതാമസം ഉണ്ടല്ലോ. പനിയുണ്ടല്ല, പ്രേതത്തിൻ്റെ നല്ല ഇതുണ്ട്. പക്ഷേങ്കിൽ ആൾതാമസമുള്ളിടത്ത് പ്രേതം വരില്ല. ഞാനിപ്പോൾ ഉള്ളിലേക്ക് കയറാൻ പറ്റുമെങ്കിൽ ഞാൻ കയറുവേനു. കൂട്ടീനല്ലേ.
ഏ ഈ തറയാണ്.
അതല്ല, ഇവരൊരു ഇവരൊരു അവർ ചിലപ്പോൾ ഒരു എന്തെങ്കിലും ആരാധിക്കുന്നതോ അവരെ ഇതല്ലായിരിക്കും.
ആ ആ
നമ്മളിത് കളങ്കപ്പെടുത്താൻ പാടില്ല.
അതെ.
അതുകൊണ്ട് നമുക്ക് ഉള്ളിലേക്ക് കയറണ്ട, കാരണം അവർ പൂട്ടെല്ലാം ഇട്ടിട്ടുണ്ടായിന്. ഉള്ളിൽ നിന്ന് ആരും നോക്കുന്നുണ്ടാ? ആരുമില്ലല്ലോ. ഹലോ ഹലോ, Rasheed Rasheed ഖത്തറിന്ന്. അല്ലോ ചളിയടാ, അല്ലോ ഫുൾ ചളി.
ഏ ഉം.
ഹലോ, അല്ല നിങ്ങൾ മിഞ്ഞാന്ന് വന്നേരം വീഡിയോയിൽ ഇതേപോലെയല്ലല്ലോ കണ്ടിന്, അടിപൊളി സെറ്റപ്പെല്ലാം കണ്ട്.
അത് നമ്മൾ അങ്ങനെ എടുത്തിട്ടല്ലേ.
വലിയ ആ കവാടം സെറ്റപ്പ് കേട്ടോ, ഈ വരത്ത് വരുന്ന വഴിയും കാര്യങ്ങളെല്ലാം അടിപൊളി.
ഉം. ഉം.
അപ്പോൾ നമ്മളിവിടുന്ന് നല്ലൊരു വൈബ് കേട്ടോ. ഇവിടെ ഈടെല്ലാം വന്ന് നിന്നിട്ട് നല്ല മഴയെല്ലാം പെയ്തിട്ടുണ്ടെങ്കിലില്ല നല്ല രസമുണ്ടാവും. നോക്കിയാൽ അതേപോലത്തെ വള്ളി കാടുകൾ.
ആ അതാ
നൈറ്റ് വരണോടാ ഇടാ. ഒരു രാത്രി ഒരു പന്ത്രണ്ട് മണിക്കെല്ലാം ഇങ്ങോട്ട് വരണം നമ്മൾ.
ഇത് ആ ഉം ഉം.
ആ നീ റെഡിയാണെങ്കിൽ ഞാൻ വരൂ.
ഞാൻ റെഡിയല്ല, ഞാൻ റെഡിയല്ല.
ഇതെല്ലാം കുറച്ച് കാലം കഴിഞ്ഞാൽ ഒന്നും കാണാനേ ഉണ്ടാവില്ല.
ആ കവടം കാണി.
അന്നേരം അത് നല്ലൊരു കവാട അടിപൊളിയാണ് കേട്ടോ. കവാട സെറ്റ്. കവാടം മറ്റേ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നല്ല കമ്പിയിലിട്ട് വെച്ച് സെറ്റാക്കിനി. ബാക്കിയെല്ലാം പഴയതാ, ഇതെല്ലാം പഴയത് കേട്ടാ.
ആ
അവരിത് ഇത് മറ്റേ സുർക്കക്കല്ലായിരിക്കും.
അതെ. ഇത് നമ്മൾ സ്റ്റെപ്പ് വേണ്ട, ഇതൊരു
സ്റ്റെപ്പെല്ലാം എന്താന്ന് നോക്കിയാ സെറ്റപ്പ്. അപ്പോൾ നമ്മൾ രണ്ടാൾ തിരിച്ച് അങ്ങോട്ട് തന്നെ പോയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുടായി, നമ്മൾ വഴിയൊന്നും ഇല്ലാത്ത സ്ഥലത്തൂട്ടിയാണ് വന്നിന്. വേറെ എന്തോലും കാണാനുണ്ടല്ലോ അങ്ങോട്ടല്ലോ.
അങ്ങോട്ടെല്ലാം ഉണ്ട് ഇതേപോലത്തെ ഒക്കെ രണ്ട് മൂന്ന് മലയുണ്ട്. മീനുണ്ടാവും കേട്ടോ.
മീനുണ്ട് മീനുണ്ട്.
ഇതൊരു നമ്മളന്ന് വന്ന ടൈമെന്ന് പറഞ്ഞാൽ കറക്റ്റാ ഒരു അസറിസ്കാരം കഴിഞ്ഞ പാടും വന്നത്.
ആ പന്ത്രണ്ടല്ലേ.
ആ
പക്ഷെങ്കിൽ ഇനി രണ്ട് ടൈമേ വരാൻ പറ്റുള്ളൂ.
ഉം.
ഒന്ന് കുറച്ച് പകലു, ഇല്ലെങ്കിൽ രാത്രി പാതിരാക്കും.
ഉം.
ആ വരേണ്ടത്.
അതിനകത്ത് വരൂലേ.
ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ട് ഇവിടെ പാതിരാക്ക് വീഡിയോ എടുത്താൽ നീ എന്ത് തരും?
പിന്നെ ഒന്നും തരില്ല, ഉറപ്പായിട്ട് ഓലൊക്കെ വരുന്നുണ്ട്.
നീ ഞാൻ അതല്ല എന്നോട് ചോദിച്ചത്, നീ ഒലക്ക് വരും പറയണ്ട, വന്ന് വീഡിയോ എടുത്താൽ എന്ത് തരുന്നുള്ളതാണ് ഞാൻ ചോദ്യം.
ഈ പോട്രാ ഈ ഈ ആടെ എനിക്ക് ആടെ കയറുമ്പോ തന്നെ പേടിയാവുന്നില്ലേ?
എന്ത് പേടി?
ഉം.
ഞാനും പ്രേതായോണ്ട് പേടിയില്ലല്ലോ എനക്ക്. അതല്ല നീ മനസ്സിലാക്കണ്ടേ, ഞാനും പ്രേതായോണ്ട് അനക്ക് പേടിയില്ലല്ലോ.
ഉം. ആ
ആ മനുഷ്യനല്ലേ പേടിയുണ്ടാവും.
പേടിയുണ്ടാവല്ലേ? ആ അങ്ങനെ
എടാ ഇത് അലക്കുന്ന സ്ഥലമാണല്ലേ?
അലക്കുന്ന ആ അത് അലക്കാൻ ഉപയോഗിക്കലുണ്ട്.
പണ്ടെല്ലാം നമ്മൾ ഈ ആണീന്നല്ലേ കുളിക്കലല്ലേ, കണ്ടി കെട്ടിയിട്ട്.
ആ പിന്നെ ഇത് നമ്മളെ അങ്ങോട്ട് പോകുന്ന ഇതാ നമ്മൾ കുളിക്കാൻ പോകുന്നത്.
ഇത് എടുത്തേക്ക് പോന്നെയാ?
ഇതാ വലിയ തോട്ടിലേക്ക് പോകും കുളിക്കാൻ വേണ്ടിയിട്ട്.
അതെയാ? ആ വലിയ തൊട്ടിലേക്ക്.
ആ ആടെയെല്ലാം നമ്മൾ കുളിക്കല് പണ്ട്.
എന്താണ് ഇപ്പൊ? അപ്പൊ അവിടെയെല്ലാം പോയി ഞാൻ വീട്ടിൽ വന്ന് കുളിച്ച് എല്ലാം കഴിഞ്ഞു. റിജിനേടിയുണ്ട്, പഠിക്കലാന്ന്. പരീക്ഷ അല്ലേ എനിക്ക്?
മറ്റന്നാളാ.
മറ്റന്നാളെ പരീക്ഷ. ഫസ്റ്റ് പരീക്ഷ എന്നാ?
ആ. മലയാളം.
മലയാളം.
ആ.
നന്നായി. എനിക്ക് ഏതാണ് ടഫ്, ഏതാണ് ഇഷ്ടപ്പെടാത്ത ഇത് വിഷയം?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷാ?
ആ.
ഇംഗ്ലീഷ് പരീക്ഷ ഉണ്ട് എനിക്ക്.
ആ.
ഹിന്ദി എന്താ?
ഇല്ല.
ഹിന്ദി ഇല്ല എനിക്ക്.
അത് അഞ്ചാം ക്ലാസ്സിനല്ലേ?
എനിക്ക് ഹിന്ദി ഇല്ല. അന്നേരം അപ്പം ഇതാണ് ചെറിയ വിശേഷം. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye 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 bye.
bye.